Hello, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് shawarma ൻ്റെ അതേ ടേസ്റ്റിലുള്ള അടിപൊളി പോളൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ shawarma ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായും ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പോള എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഇതാ ഒരു കൈപ്പിടി പിന്നെ കാബേജ് ചെറുതായി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ നിങ്ങൾ കുറച്ചധികം തന്നെ ചേർക്കുക കേട്ടോ. ഈ ക്യാരറ്റിനേക്കാളും കുറച്ച് അധികമായിട്ട് ചിക്കൻ എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചിക്കന് കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അൽഫാം പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാൻ പുഴുങ്ങിയിട്ടെടുത്തതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് മയോണൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മയോണൈസ് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ shawarma കഴിക്കുന്ന അതേ ഒരു ഇത് തന്നെയാണ് കേട്ടോ ഈ ഒരു palaharam കഴിക്കുമ്പോൾ ഉണ്ടാവുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. ഇതിനായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു കപ്പ് പാല്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ കട്ടയൊന്നും ഇല്ലാതെ നോക്കാം. ഇനി നിങ്ങൾ ഏത് പാനിലാണോ ഇത് ഉണ്ടാക്കുന്നത് അതിൽ കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് പകുതി ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ചിട്ടാകുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ആറിയിട്ട് വരുന്നത് കാണാം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് അടിയിൽ മാവും അതുപോലെ തന്നെ മുകളിലും മാവും നടുവിലായിട്ട് ഫില്ലിങ് വരുന്ന ആ ഒരു രീതിയിൽ വേണമെങ്കിൽ കുറച്ച് നല്ലോണം സെറ്റായിട്ടാകുമ്പോൾ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഇഷ്ടം ഫുള്ളായിട്ട് ഇങ്ങനെ അടിയിലൊക്കെ ഫില്ലിങ് വരുന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കുറച്ച് സെറ്റാകുമ്പോൾ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ചധികം തന്നെ ഉണ്ടായിക്കോട്ടെ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാട്ടോ ഓരോന്ന്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കാം. ആദ്യം സൈഡിലൊക്കെ നല്ലോണം ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ മുകളിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് എന്ത് തക്കാളി എന്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റിൻ്റെ ഇത് ഒരു സ്പൂണിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ക്യാബേജും അതൊന്ന് മുകളിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ, മല്ലിയിലയോ നിങ്ങളിഷ്ടം പോലെ. അപ്പോൾ ഇതും കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റ് ആയിട്ടാകുമ്പോൾ ഒന്ന് ഓപ്പണാക്കി നോക്കാം കേട്ടോ. മുകൾ ഭാഗമെല്ലാം നല്ലപോലെ ആറി വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് പാനിൽ വെച്ചൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 25 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നത് വെന്ത് കിട്ടാൻ. ഇപ്പോൾ ഇതാ എൻ്റെത് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം ഇതാ ഒന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിക്കുക. അതുപോലെ തന്നെ അടിയിൽ പഴയൊരു പാനും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു snacks എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കധികം പണിയൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാവട്ടെ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.